എഴുകുംവയൽ പള്ളത്തുപാറപ്പടി അരുൺ അലോഷ്യസ് റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. രണ്ട് വർഷത്തിലധികമായി പണി പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ ഗത്യന്തരമില്ലാതെ പ്രതിഷേധിച്ച പ്രദേശവാസികളെ സാമൂഹ്യദ്രോഹികളും മര്യാദകെട്ടവരുമായി ഭരണകക്ഷിയിൽപ്പെട്ടവർ ചിത്രീകരിക്കുന്നത് അപലപ അപലപനീയമാണെന്നും പ്രതിഷേധിക്കുന്നവരെ ആക്ഷേപിക്കുന്നതിന് പകരം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുകയാണ് വേണ്ടതെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ചത്. കലുങ്ക്, കൽക്കെട്ട് എന്നിവ പൂർത്തീകരിച്ചെങ്കിലും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ഉണ്ടായിരുന്ന ടാറിംഗ് കൂടി കുത്തിപ്പൊളിച്ചതിനാൽ കാൽനടയാത്ര പോലും അസാധ്യമായ സാഹചര്യമാണ്. രണ്ടു വർഷത്തിലധികമായി പണി പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ ഗത്യന്തരമില്ലാതെ പ്രതിഷേധിച്ച പ്രദേശവാസികളെ സാമൂഹ്യദ്രോഹികളും കള്ളന്മാരും മര്യാദകെട്ടവരുമായി ഭരണകക്ഷിയിൽപ്പെട്ടവർ ചിത്രീകരിക്കുന്നത് അപലപനീയമാണ്.
യാത്രാക്ലേശം ഒരു വശത്ത്, അതുകൂടാതെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ വെളിക്കോട്ട് കൊണ്ട് കൊടുക്കാനോ അല്ലെ കൃഷിക്ക് ആവശ്യമായ ഇൻപുട്ട് സാധനങ്ങളോ വളങ്ങളോ മറ്റു സാധനങ്ങളോ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ സ്വാഭാവിക മനുഷ്യ സഹജമായ ഒരു പ്രതികരണം, അല്ലാതെ ഞങ്ങൾക്കാരോടും ഒരു പകയോ വൈരാഗ്യമോ മത്സരിക്കണമെന്നുള്ളതൊന്നുമല്ല, നിവൃത്തികേട്. എന്നിട്ട് അങ്ങനെയുള്ള ഞങ്ങളെ ഈ കഴിഞ്ഞ പത്രസമ്മേളനത്തിലെ അതിക്രമികളും മര്യാദ കെട്ടവരും സാമൂഹ്യ ദ്രോഹികളും കള്ളന്മാരുമായിട്ട് ചിത്രീകരിക്കപ്പെട്ടു.
സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങൾ ആരെയും അവഹേളിച്ചിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. പൊളിച്ചിട്ട റോഡിൽ യാത്ര തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കരാറുകാരൻ വലിയ കല്ലുകളടങ്ങിയ മണ്ണ് വൈകുന്നേരങ്ങളിലും രാത്രികാലങ്ങളിലും നിക്ഷേപിക്കുന്നത് പലതവണ ആവർത്തിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രദേശവാസികൾ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇത് വലിയ തെറ്റായാണ് ഭരണകക്ഷിയിൽപ്പെട്ടവർ പ്രചരിപ്പിക്കുന്നത്. റോഡിന്റെ എണ്ണൂറ്റി അറുപത് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഇരുപത്തിയേഴ് വീടുകളാണ് ഉള്ളത്. ഇതിൽ ഇരുപത്തിയൊന്ന് പേർ പ്രായമായവരും സ്ഥിരമായി ആശുപത്രിയിൽ പോകേണ്ടവരും ആംബുലൻസ് സൗകര്യം ആവശ്യമുള്ളവരുമാണ്. നാൽപ്പതിലധികം കുട്ടികളും കഴിഞ്ഞ രണ്ടര വർഷമായി ദുരിതം അനുഭവിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്. പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്നതിനും ആക്ഷേപങ്ങൾ ചൊരിയുന്നതിനും പകരം റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. നിർമ്മാണ പ്രവർത്തനങ്ങളുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ ജോയിച്ചൻ നെല്ലിക്കൽ, ജോൺസൺ പള്ളിയാടിയിൽ, ജിൻസ് കണ്ണംപ്ലാക്കൽ, ഷാജി ആന്റണി, ബിൻസി സോണി എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.